ഒരു ഹിന്ദുവായ ഞാൻ അവതരിപ്പിക്കുമ്പോൾ പല തെറ്റുറ്റങ്ങൾ ഉണ്ടാകും അത് സതയം ക്ഷമിക്കുന്നില്ല അപേക്ഷയോടെ കലിമവനത്തിലെ കോടിയ മനസുമായ വനത്തിൽ ഓടി വന്നപ്പോൾ പേടിച്ച് വിറച്ചു കിടന്ന തൻ്റെ പൊന്നുമോനെ വാരിയെടുത്ത് മാറോടണച്ച് ആയിരം ചുംബനങ്ങൾ നൽകി ഇന്ന് നബിയെ വീട്ടിൽ നിർത്തിയാൽ ശരിയാകില്ല എന്ന് കരുതിക്കൊണ്ട് ഹലീമ മക്കയിലുള്ള ആമിന ആമിനിവിയെ ഏൽപ്പിക്കാൻ അവിടെ ചെന്നു അവിടെ ചെന്നപ്പോൾ നബിയുടെ സ്വഭാവ ഗുണത്തിലും വളർച്ചയിൽ സന്തുഷ്ടയായ മാതാവ് കുറച്ചെന്നാൾ കൂടി വളർത്തിക്കൊള്ളു എന്ന് പറഞ്ഞുകൊണ്ട് ഹലിമത്തിനെ ഏൽപ്പിച്ചു അങ്ങനെ പന്ത്രണ്ട് വയസ്സ് പ്രായമാകുന്നവരെ മുഹമ്മദ് നബി ഹലിമയുടെ വസതിയിൽ കഴിഞ്ഞു പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം നബിയുടെ ഉമ്മയും ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പിന്നീട് നബിയുടെ ഉപ്പാപ്പയായ ബാബാ ജേഷ്നായ അബ്ദുൽ മുത്തലിവിൻ്റെ കൂടെ കച്ചവടത്തിനായി സിറിയയിലും മറ്റു രാജ്യങ്ങളിലും പോവുകയുണ്ടായി അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു ദിവസം മക്കയിലുള്ള കഥാപിയുമായി കണ്ടുമുട്ടാൻ ഇടയുണ്ടായി Yeah. ഹബീബേ സദാ നന്മകൾ അങ്ങയിലുരത്തിയിടട്ടെ സലാം ഹബീബേ സദാ നന്മകൾ അങ്ങയിലുരത്തിയിടട്ടെ മക്കാമണലിൽ പുളിരാജനീച്ചു ഓദാ നമുക്കെന്നു സലാത്തും സലാമോ മക്കാമണാലിൽ പുളിരാജനീച്ചു ഓദാ സലാത്തും സലാം സലാം സദാ നന്മകൾ കേരളത്തിൻ്റെ സംസ്കാരം വർഗീയതയല്ല മാനവമൈത്രിയാണ് എന്ന സമകാലിക തെളിവാണ് വള്ളിച്ചേച്ചി കുട്ടമശ്ശേരി ഇന്ന് നമ്മുടെ കൾച്ചർ പ്രോഗ്രാമിൽ ഉണ്ട് സ്നേഹമുള്ള കലാസ്നേഹികളെ രക്ഷാകർത്താക്കളെ സഹോദര സഹോദരന്മാരെ കുഞ്ഞുങ്ങളെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം എൻ്റെ പേര് വള്ളി വള്ളി ചേച്ചി എന്നെല്ലാവരും വിളിക്കുന്നത് ഞാനൊരു ഗാതികയോ ഗായികയോ ആയിരുന്നില്ല ചെറുപ്പകാലത്ത് എന്നിലുണ്ടായിരുന്ന ആ കൊച്ചു കൊച്ചു കലാവാസനയെ ഓർമ്മയിരുത്തിക്കൊണ്ട് ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുകയാണ് കഥയുടെ പേര് തിരുനബി ഇത് നബിയുടെ ജീവചരിത്രത്തിൽ നിന്ന് എൻ്റെ സ്വന്തം ഭാവനയിൽ കൂടി എഴുതിയുണ്ടാക്കിയ ഒരു കൊച്ചു കഥാപ്രസംഗമാണ് അവതരിപ്പിക്കുന്നത് ഒരു ഹിന്ദുവായ ഞാൻ ഒരു മുസ്ലിം കഥ അവതരിപ്പിക്കുമ്പോൾ പല തെറ്റുറ്റങ്ങൾ ഉണ്ടാകും അത് സദയം ക്ഷമിക്കുന്ന അപേക്ഷയോടെ ഞാൻ കഥയിലേക്ക് കടന്നുകൊള്ളട്ടെ കഥയുടെ പേര് തിരുനബി തുടരട്ടെ കഥ ഞാൻ ഇന്ന് പറയട്ടെ തുടരട്ടെ നബിയുടെ കഥ ഞാൻ പറയാൻ തുടരട്ടെ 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 കഥ കഥ ഞാൻ ഞാൻ ഇന്ന് പറയട്ടെ നബിയുടെ പറയാൻ അറേബ്യ നാട്ടിൽ മക്ക എന്ന സ്ഥലത്ത് റബ്യുലുൽ മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മുഹമ്മദ് നബി ജാതനായി പേരും പ്രശസ്തി ആർജിച്ച ഋഷി നഗരത്തിൽ ഹാസിൻ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത് അദ്ദേഹത്തിൻ്റെ ബാബ അബ്ദുള്ളയും ഉമ്മ ആമിന ബീവിയും ആയിരുന്നു നബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചുപോയി പിന്നീട് നബിയുടെ ഉപ്പാപ്പയായ അബ്ദുൾ മുത്തലിവായിരുന്നു ആ കുട്ടിയെ വളർത്തിയത് മക്കൽ ജനിക്കുന്ന കുട്ടികൾക്ക് മുലകൂട്ടി വളർത്തുക എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു മക്കൽ ജനിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിയും ആരോഗ്യവും ഉണ്ടാകുകയില്ല എന്നാണ് അവർ ധരിച്ചിരുന്നത് അതുകൊണ്ട് തന്നെയാണ് മക്കൾ ജനിക്കുന്ന കുട്ടികളെ മുലയൂട്ടി വളർത്താൻ വേണ്ടി മക്കയിലുള്ള ഗ്രാമീണ സ്ത്രീകളെ ഏൽപ്പിക്കുന്നത് അങ്ങനെയാണ് മുഹമ്മദ് നബിയെ മക്കയിലുള്ള ഗ്രാമീണ സ്ത്രീയായ ഹലിമാവിയെ ഏൽപ്പിച്ചത് ഇങ്ങനെ കുട്ടികളെ മുല കൊടുത്ത് പോറ്റുമ്പോൾ പല പ്രതിഫലങ്ങളും സമ്മാനങ്ങളും കിട്ടുക പതിവാണ് പക്ഷേ നമ്മുടെ മുഹമ്മദ് നബി എത്തിയമായത് കണ്ട് അവരിൽ നിന്ന് യാതൊരു പ്രതിഫലങ്ങളും കിട്ടുകയില്ല എന്ന് അവർക്കറിയാൻ എങ്കിലും തന്നെ അബ്ദുൾ മുത്തലിഫിൻ്റെ അനുവാദത്തോടു കൂടി ആമനവീവിൽ നിന്ന് മുഹമ്മദിനെ ഏറ്റുവാങ്ങി മക്കയിലുള്ള ഗ്രാമീണ കുടുംബത്തിലേക്ക് ഖലീമ മടങ്ങുകയാണ് അവിടെ ചെന്ന് തൻ്റെ പൊന്നുമോനെ പാടി പാലൂട്ടി ഉറക്കുകയാണ് മോനല്ലേ പൊന്മകനെ നീ ഉറങ്ങൂ ഒന്മക ഇങ്ങനെ തൻ്റെ പൊന്നുമോനെ പാടി ഉറക്കി നാല് പൈസ പ്രായമാകും വരെ മുഹമ്മദ് നബി ഹലിമയുടെ വസതിയിൽ കഴിഞ്ഞു ചെറുപ്പത്തിൽ തന്നെ മുഹമ്മദ് നബിയിൽ പല അത്ഭുത കാര്യങ്ങളും ഹലിമാ ബിക്ക് കാണാൻ കഴിഞ്ഞിരുന്നു പ്രഭകരസുലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമവി വസതിയിൽ കൂടുമ്പോൾ പലവിധ കജവുകൾ കണ്ട് നവിയൊരു മനംകുളിരാകുമ്പോൾ പ്രഭചകരസുലുള്ള തൻ്റെ ചെറുപ്പത്തിൽ വസതിയിൽ കൂടുമ്പോൾ പലവിധ കജവുകൾ കണ്ടു നവിയൊരു ഹലിമവി മനംകുളിരാകുമ്പോൾ ചെറുപ്പത്തിൽ തന്നെ മുഹമ്മദ് നബിക്ക് ആടുകൾ മേയ്ക്കാൻ വളരെ ഇഷ്ടമായിരുന്നു ഒരു ദിവസം മുഹമ്മദ് നബി ആടുകൾ മേയക്കാൻ വേണ്ടി കൂട്ടുകാരുമൊത്ത് വനത്തിലേക്ക് പോയി അവിടെ ചെന്നപ്പോൾ വെള്ളവസ്ത്രധാരികളായ മൂന്നാളുകൾ വന്ന് നബിയെ പിടിച്ചു നിർത്തി മലർത്തി കിടത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ നിന്ന് ഹൃദയമെടുത്തു മഞ്ഞുവെള്ളത്തിൽ കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം യഥാസ്ഥാനത്ത് തന്നെ വെച്ചു ഇത് കണ്ട് പേടിച്ച് നിന്ന കൂട്ടുകാർ ഹലിമായുടെ വസതിയിൽ പെട്ടെന്ന് വിവരം അറിയിച്ചു ഹലിമ വേദനയോടെ വനത്തിലേക്ക് ഓടി വരികയാണ് കരളലിയ മനസുമായ കരളലിയ മനസുമായി കലിമവനത്തിലെ കോടിയ ിൽ ഓടി വന്നപ്പോൾ പേടിച്ച് വിറച്ചു കിടന്ന തൻ്റെ പൊന്നുമോനെ വാരിയെടുത്ത് മാറോടണച്ച് ആയിരം ചുംബനങ്ങൾ നൽകി ഇന്ന് നബിയെ വീട്ടിൽ നിർത്തിയാൽ ശരിയാകുകയില്ല എന്ന് കരുതിക്കൊണ്ട് ഹലീമ മക്കയിലുള്ള ആമിന ആമിനിബിയെ ഏൽപ്പിക്കാൻ അവിടെ ചെന്നു അവിടെ ചെന്നപ്പോൾ നബിയുടെ സ്വഭാവ ഗുണത്തിലും വളർച്ചയിലും സന്തുഷ്ടയായ മാതാവ് കുറച്ചാൾ കൂടി വളർത്തിക്കൊള്ളു എന്ന് പറഞ്ഞുകൊണ്ട് ഹലിമത്തിനെ ഏൽപ്പിച്ചു അങ്ങനെ പന്ത്രണ്ട് വയസ്സ് പ്രായമാകുന്നവരെ മുഹമ്മദ് നബി ഹലിമയുടെ വസതിയിൽ കഴിഞ്ഞു പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം നബിയുടെ ഉമ്മയും ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പിന്നീട് നബിയുടെ ഉപ്പാപ്പയായ പാപ്പാ ജ്യക്ഷനായ അബ്ദുൽ മുത്തലിവിൻ്റെ കൂടെ കച്ചവടത്തിനായി സിറിയയിലും മറ്റു രാജ്യങ്ങളിലും പോവുകയുണ്ടായി അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു ദിവസം മക്കയിലുള്ള കഥജാബിയുമായി കണ്ടുമുട്ടാൻ ഇടയുണ്ടായി അവരുടെ വിറ്റഴിക്കാനുള്ള സാധനങ്ങളെല്ലാം തന്നെ വിറ്റഴിക്കുകയും കച്ചവടത്തിനുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും മനസ്സിലാക്കി കച്ചവടത്തിനുള്ള ലാഭങ്ങളും നബിയുടെ സ്വഭാവ ഗുണവും മനസ്സിലാക്കിയ ഖദീജ ബീവി നബി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു പക്ഷേ നമ്മുടെ മുഹമ്മദ് നബിക്ക് അന്ന് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമായി ഉണ്ടായിരുന്നുള്ളൂ ഖദീജ ബീവിക്ക് ആണെങ്കിലോ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായം എങ്ങനെയാണ് ഈ വിവരം അറിയിക്കേണ്ടതെന്ന് ഖദീജ ബീവിക്ക് അറിയില്ലായിരുന്നു എങ്കിലും തന്നെ കജ്യാബിയുടെ ഉറ്റ കൂട്ടുകാരിയായ നുസൈമയെ വിവരമറിയിച്ചു നുസൈമ പെട്ടെന്ന് നബിയുടെ അടുത്ത് ചെന്ന് കജ്യാബീവി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞറിയിച്ചു മുഹമ്മദ് നബി കജ്യാബീബി വിവാഹം കഴിക്കാൻ തന്നെ സമ്മതിച്ചു അതിനുശേഷം അവർ രണ്ടുപേരും വിവാഹിതരായി അവരുടെ സ്വത്തുക്കളെല്ലാം തന്നെ ദീനന് വിട്ട് അവർ സുഖമായി കഴിഞ്ഞു സ്നേഹമുള്ള ഗുരുജനങ്ങളെ ഇത്രയും സമയം എൻ്റെ ഈ കൊച്ചു കഥാപ്രസംഗം കേട്ട് കണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഇനി ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു കഥ ഇവിടെ പൂർണ്ണമാകുന്നു സലാം ഗോതിട യാര സുലേഹബീബേ സദാ നന്മകൾ അങ്ങയിലുരത്തിയിടട്ടെ സലാം ഗോതിട യാര സുലേഹബീബേ സദാ നന്മകൾ അങ്ങയിലുരത്തിയിടട്ടെ മക്കാ മണാലിൽ പുളിരാജനിച്ചു ഓദാ നമുക്കെന്നു സലാത്തും സലാമോ മക്കാമണലിൽ പുളിരാ

ോതിട ഹബീബേ സദാ നന്മകൾ അങ്ങയിലുരത്തിയിടട്ടെ സലാം ഗോതിട യാര ഹബീബേ സദാ നന്മകൾ അങ്ങയിലുരത്തിയിടട്ടെ മക്കാ മണാലിൽ പുളിരാജനീച്ചു ഓദാ നമുക്കെന്നു സലാത്തും സലാമു മക്കാമണലിൽ പുളിരാജനി ഓദാ സലാത്തും സലാം സലാം ഹബീബേ സദാ നന്മകൾ കേരളത്തിന്റെ സംസ്കാരം വർഗീയതയല്ല മാനവ മൈത്രിയാണ് എന്ന സമകാലിക തെളിവാണ് വള്ളിച്ചേച്ചി കുട്ടമശ്ശേരി ഇന്ന് നമ്മുടെ കൾച്ചർ പ്രോഗ്രാമിൽ വള്ളിച്ചേച്ചി ഉണ്ട് സ്നേഹമുള്ള കലാസ്നേഹികളെ രക്ഷാകർത്താക്കളെ സഹോദര സഹോദരന്മാരെ കുഞ്ഞുങ്ങളെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം എൻ്റെ പേര് വള്ളി വള്ളിച്ചേച്ചിന്ന് എല്ലാവരും വിളിക്കുന്നത് ഞാനൊരു ഗാധികയോ ഗായികയോ ആയിരുന്നില്ല ചെറുപ്പകാലത്ത് എന്നിലുണ്ടായിരുന്ന ആ കൊച്ചു കൊച്ചു കലാഭാസനയെ ഓർമ്മയിരുത്തിക്കൊണ്ട് ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുകയാണ് കഥയുടെ പേര് തിരുനബി ഇത് നബിയുടെ ജീവചരിത്രത്തിൽ നിന്ന് എൻ്റെ സ്വന്തം ഭാവനയിൽ കൂടി എഴുതിയുണ്ടാക്കിയ ഒരു കൊച്ചു കഥാപ്രസംഗമാണ് അവതരിപ്പിക്കുന്നത് ഒരു ഹിന്ദുവായ ഞാൻ ഒരു മുസ്ലിം കഥ അവതരിപ്പിക്കുമ്പോൾ പല തെറ്റുറ്റങ്ങൾ ഉണ്ടാകും അത് സദ്യം ക്ഷമിക്കുന്ന അപേക്ഷയോടെ ഞാൻ കഥയിലേക്ക് കടന്നുകൊള്ളട്ടെ കഥയുടെ പേര് തിരുനബി തുടരട്ടെ കഥ ഞാൻ ഞാനിന്ന് പറയട്ടെ തുടരട്ടെ നബിയുടെ കഥ ഞാൻ പറയാൻ തുടരട്ടെ തുടരട്ടെ കഥ കഥ ഞാൻ ഞാൻ ഇന്ന് പറയട്ടെ തുടരട്ടെ തുടരട്ടെ നബിയുടെ പറയാൻ അറേബ്യ നാട്ടിൽ മക്ക എന്ന സ്ഥലത്ത് റബിയുൽ ഉൽ മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മുഹമ്മദ് നബി ജാതനായി പേരും പ്രശസ്തി ആർജിച്ച ഋഷി നരത്തിൽ ഹാസിൻ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത് അദ്ദേഹത്തിൻ്റെ ബാബ അബ്ദുള്ളയും ഉമ്മ ആമിന ബീവിയും ആയിരുന്നു നബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചുപോയി പിന്നീട് നബിയുടെ ഉപ്പാപ്പയായ അബ്ദുൾ മുത്തലിവായിരുന്നു ആ കുട്ടിയെ വളർത്തിയത് മക്കൽ ജനിക്കുന്ന കുട്ടികൾക്ക് മുലകൂട്ടി വളർത്തുക എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു മക്കൾ ജനിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിയും ആരോഗ്യവും ഉണ്ടാകുകയില്ല എന്നാണ് അവർ ധരിച്ചിരുന്നത് അതുകൊണ്ട് തന്നെയാണ് മക്കൾ ജനിക്കുന്ന കുട്ടികളെ മുലയൂട്ടി വളർത്താൻ വേണ്ടി മക്കയിലുള്ള ഗ്രാമീണ സ്ത്രീകളെ ഏൽപ്പിക്കുന്നത് അങ്ങനെയാണ് മുഹമ്മദ് നബിയെ മക്കയിലുള്ള ഗ്രാമീണ സ്ത്രീയായ ഹലിമാവിയെ ഏൽപ്പിച്ചത് ഇങ്ങനെ കുട്ടികളെ മുല കൊടുത്ത് പോറ്റുമ്പോൾ പല പ്രതിഫലങ്ങളും സമ്മാനങ്ങളും കിട്ടുക പതിവാണ് പക്ഷേ നമ്മുടെ മുഹമ്മദ് നബി എത്തിയമായത് കണ്ട് അവരിൽ നിന്ന് യാതൊരു പ്രതിഫലങ്ങളും കിട്ടുകയില്ല എന്ന് അവർക്കറിയാൻ എങ്കിലും തന്നെ അബ്ദുൾ മുത്തലിഫിൻ്റെ അനുവാദത്തോടു കൂടി ആമനബിയിൽ നിന്ന് മുഹമ്മദ് നബി ഏറ്റുവാങ്ങി മക്കയിലുള്ള ഗ്രാമീണ കുടുംബത്തിലേക്ക് ഖലീമ മടങ്ങുകയാണ് അവിടെ ചെന്ന് തൻ്റെ പൊന്നുമോനെ പാടി പാലൂട്ടി ഉറക്കുകയാണ് ീരം നാരോ ദാരോ മതൻ കരളല് ഉം മോനല്ലേ പൊന്മകനെ നീ ഉറങ്ങൂ ഒന്മകനെ നീ തൻ്റെ പൊന്നുമോനെ പാടി ഉറക്കി നാല് പൈസ പ്രായമാകുന്നവരെ മുഹമ്മദ് നബി ഹലിമയുടെ വസതിയിൽ കഴിഞ്ഞു ചെറുപ്പത്തിൽ തന്നെ മുഹമ്മദ് നബിയിൽ പല അത്ഭുത കാര്യങ്ങളും ഹലിമബിക്ക് കാണാൻ കഴിഞ്ഞിരുന്നു ചെറുപ്പത്തിൽ പ്രഭുപ്പത്തിൽ കൂടുമ്പോൾ പലവിധ പലവിധുകൾ കണ്ട് നബിമവിളിരാകുമ്പോൾ ചെറുപ്പത്തിൽ കൂടുമ്പോൾ വി മനം ചെറുപ്പത്തിൽ തന്നെ മുഹമ്മദ് നബിക്ക് ആടുകൾ മേയക്കാൻ വളരെ ഇഷ്ടമായിരുന്നു ഒരു ദിവസം മുഹമ്മദ് നബി ആടുകൾ മേയ്ക്കാൻ വേണ്ടി കൂട്ടുകാരുമൊത്ത് വനത്തിലേക്ക് പോയി അവിടെ ചെന്നപ്പോൾ വെള്ളവസ്ത്രധാരികളായ മൂന്നാളുകൾ വന്ന് നവിയെ പിടിച്ചു നിർത്തി മലർത്തി കിടത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ നിന്ന് ഹൃദയമെടുത്തു മഞ്ഞുവെള്ളത്തിൽ കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം യഥാസ്ഥാനത്ത് തന്നെ വെച്ചു ഇത് കണ്ട് പേടിച്ചു നിന്ന കൂട്ടുകാർ ഖലിമായുടെ വസതിയിൽ പെട്ടെന്ന് വിവരം അറിയിച്ചു കലിമ വേദനയോടെ വനത്തിലേക്ക് ഓടി വരികയാണ് കോടിയ വനത്തിൽ ഓടി വന്നപ്പോൾ പേടിച്ചു വിറച്ചു കിടന്ന തൻ്റെ പൊന്നുമോനെ വാരിയെടുത്ത് മാറോടണച്ച് ആയിരം ചുംബനങ്ങൾ നൽകി ഇന്ന് നബിയെ വീട്ടിൽ നിർത്തിയാൽ ശരിയാകില്ല എന്ന് കരുതിക്കൊണ്ട് ഹലീമ മക്കയിലുള്ള ആമിന ആമിനിയെ ഏൽപ്പിക്കാൻ അവിടെ ചെന്നു അവിടെ ചെന്നപ്പോൾ നബിയുടെ സ്വഭാവ ഗുണത്തിലും വളർച്ചയിൽ സന്തുഷ്ടയായ മാതാവ് കുറച്ചുനാൾ കൂടി വളർത്തിക്കൊള്ളു എന്ന് പറഞ്ഞുകൊണ്ട് ഹലിമത്തിനെ ഏൽപ്പിച്ചു അങ്ങനെ പന്ത്രണ്ട് വയസ്സ് പ്രായമാകുന്നവരെ മുഹമ്മദ് നബി ഹലിമയുടെ വസതിയിൽ കഴിഞ്ഞു പിന്നീട് കുറച്ചുനാൾ കഴിഞ്ഞതിന് ശേഷം നബിയുടെ ഉമ്മയും ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പിന്നീട് നബിയുടെ ഉപ്പാപ്പയായ പാപ്പ ജേഷ്നായ അബ്ദുൽ മുത്തലിവിൻ്റെ കൂടെ കച്ചവടത്തിനായി സിറിയയിലും മറ്റു രാജ്യങ്ങളിലും പോവുകയുണ്ടായി അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു ദിവസം മക്കയിലുള്ള ഖതിജിയുമായി കണ്ടുമുട്ടാൻ ഇടയുണ്ടായി അവരുടെ വിറ്റഴിക്കാനുള്ള സാധനങ്ങളെല്ലാം തന്നെ വിറ്റഴിക്കുകയും കച്ചവടത്തിനുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും മനസ്സിലാക്കി കച്ചവടത്തിനുള്ള ലാഭങ്ങളും നബിയുടെ സ്വഭാവണവും മനസ്സിലാക്കിയ കതിജ ബവി നബി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു പക്ഷേ നമ്മുടെ മുഹമ്മദ് നബിക്ക് അന്ന് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമായി ഉണ്ടായിരുന്നുള്ളൂ ഖദീജ ബീവിക്ക് ആണെങ്കിലോ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായം എങ്ങനെയാണ് ഈ വിവരം അറിയിക്കേണ്ടതെന്ന് ഖദീജ ബീവിക്ക് അറിയില്ലായിരുന്നു എങ്കിലും തന്നെ കജ്ബിയുടെ ഉറ്റ കൂട്ടുകാരിയായ നുസൈബിയെ വിവരം അറിയിച്ചു നുസൈമ പെട്ടെന്ന് നബിയുടെ അടുത്ത് ചെന്ന് ബീവി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞറിയിച്ചു മുഹമ്മദ് നബി ഖദീജ കദ്യാബിബി വിവാഹം കഴിക്കാൻ തന്നെ സമ്മതിച്ചു അതിനുശേഷം അവർ രണ്ടുപേരും വിവാഹിതരായി അവരുടെ സ്വത്തുക്കളെല്ലാം തന്നെ ദീനന് ഇട്ട് കൊടുത്തിട്ട് അവർ സുഖമായി കഴിഞ്ഞു സ്നേഹമുള്ള ഗുരുജനങ്ങളെ ഇത്രയും സമയം എൻ്റെ ഈ കൊച്ചു കൊച്ചുകഥാപ്രസംഗം കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഇനി ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു കഥ ഇവിടെ പൂർണ്ണമാകുന്നു സലാം ഗോതിട യാര ഹബീബേ സദാ നന്മകൾ അങ്ങയിൽ ഉരത്തിയിടട്ടെ സലാം ഗോതിട യാര ഹബീബേ സദാ നന്മകൾ അങ്ങയിലുരത്തിയിടട്ടെ മക്ക മണലിൽ പുളിരാ ഓദാ സലാത്തും സലാമു മക്കാ മണലിൽ കുളിരാജനീച്ചു ഓദാ നമുക്കെന്നു സലാത്തും സലാമു സലാം സുലേ കബീബെ സദാ നന്മകൾ അങ്ങയിലുരത്തിയിടട്ടെ നന്ദി നമസ്കാരം